Hello everyone, welcome back to our channel. നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സൈക്കിൾ ഹീറോ കമ്പനിയുടെ pistol 20 എന്ന് പറയുന്ന ഒരു മോഡലാണ്. പിസ്റ്റളിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. Let's start with the frame. ഇതിൽ സ്റ്റീൽ ഫ്രെയിമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. വളരെ I catching ആയിട്ടുള്ള ഗ്രാഫിക് വർക്കൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഹീറോയുടെ H എന്നുള്ള എംബ്ലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്പോർട്ടി മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിന് കാരിയർ ഒന്നുമില്ല.
ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 4,500-നും 5000-നും ഇടയിലാണ്.
നെക്സ്റ്റ് നമ്മളിതിൻ്റെ ഫോർക്ക് നോക്കുകയാണെങ്കിൽ റിജിഡ് ടൈപ്പ് ഫോർക്കാണ് ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു സൈക്കിളാണിത്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ടാകുക. നെക്സ്റ്റ് ഇതിൻ്റെ മഡ് ഗാർഡ്സ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് മഡ് ഗാർഡ്സ് ആണ്. അതും ഒരു ഡുവൽ ടോൺ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലാസ്റ്റിക് മഡ് ഗാർഡ്സ് തന്നെയാണ്. ബാക്ക് മഡ് ഗാർഡിന് അതിൻ്റെ ക്ലാമ്പ് വരുന്നത് സ്റ്റീൽ ടൈപ്പ് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുള്ളൊരു പേടി വേണ്ടതില്ല. നെക്സ്റ്റ് നമ്മളിതിൻ്റെ ചെയിൻ കവർ നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ചെയിൻ കവറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ അത്യാവശ്യം കളർഫുള്ളായിട്ടുള്ള ഗ്രാഫിക് വർക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മളിതിൻ്റെ ഹെഡ്സെറ്റ് നോക്കുകയാണെങ്കിൽ ത്രെഡഡ് ആയിട്ടുള്ള ഹെഡ്സെറ്റ് തന്നെയാണ്. ഹെഡ്സെറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ക്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മളിതിൻ്റെ ഗ്രിപ്പ് നോക്കുകയാണെങ്കിൽ തെർമോപ്ലാസ്റ്റിക് ഗ്രിപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ബ്രേക്ക് ലിവേഴ്സ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ബ്രേക്ക് ലിവേഴ്സാണ്. പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബ്രേക്ക് ലിവർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മളിതിൻ്റെ ഹാൻഡിൽ ബാർ നോക്കുകയാണെങ്കിൽ സ്പോർട്ടി ലുക്കോട് കൂടിയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
കുറച്ച് വൈഡായിട്ടുള്ളൊരു ഹാൻഡിൽ ബാർ തന്നെയാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ബ്രേക്സ് നോക്കുകയാണെങ്കിൽ വി ബ്രേക്കാണ് കമ്പനി ഇതിൽ ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. വളരെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം തന്നെയാണ്. നെക്സ്റ്റ് ഇതിൻ്റെ പെഡൽസ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് പെഡൽസാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് ഇതിൻ്റെ ക്രാങ്ക് സെറ്റ് നോക്കുകയാണെങ്കിൽ കോട്ടേഡ് ആയിട്ടുള്ള ക്രാങ്ക് സെറ്റാണ് ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം ബ്രാക്കറ്റ് നോക്കുകയാണെങ്കിൽ ഓർഡിനറി ടൈപ്പ് ബോട്ടം ബ്രാക്കറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ് കമ്പനി നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു സെമി ഫാറ്റ് ടയറാണ് ഇതിൽ കമ്പനി നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് 20 x 2.40 ആണ്. നെക്സ്റ്റ് നമ്മളിതിൻ്റെ റിമ്മ് നോക്കുകയാണെങ്കിൽ പൗഡർ കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള റിമ്മാണ് ഇതിൽ, സ്റ്റീൽ റിമ്മാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്പോക്കൊക്കെ പെയിൻറ്റഡ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ കൂടെ കമ്പനി നൽകിയിട്ടുള്ള വാട്ടർ ബോട്ടിലാണ്. അടുത്തത് നമ്മളിതിൻ്റെ സീറ്റ് നോക്കുകയാണെങ്കിൽ സ്പോർട്ടി ലുക്കിലുള്ള ഒരു കുഷ്യൻ ടൈപ്പ് സീറ്റാണ് ഇതിൽ കമ്പനി നൽകിയിട്ടുള്ളത്. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ക്വിക്ക് റിലീസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. സാധാരണ ഓർഡിനറി ടൈപ്പ് നെട്ടും ബോൾട്ടും ഇട്ടിട്ടുള്ള ആ ഒരു സിസ്റ്റം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. വീണ്ടും പുതിയൊരു സൈക്കിളുമായിട്ട് വരുന്നത് വരെ നമസ്കാരം.